ഹായ് ചങ്ങാതിമാരെ, ഇന്നത്തെ സൈക്കിൾ സവാരിയാണ്. ഇടയ്ക്കൊക്കെ എനിക്ക് മുടക്കം വരുന്നുണ്ടെങ്കിലും പക്ഷേ ഇന്ന് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. കാരണം നല്ല കോടമഞ്ഞുണ്ട്. സാധാരണ ഒരു കോടമഞ്ഞ് വരും തലേന്ന് നല്ല മഴയുണ്ടെങ്കിലാണ്. പക്ഷേ ഇന്നത്തെ ദിവസം പ്രത്യേകം വെച്ചാൽ തലേന്ന് മഴ ഇല്ലാഞ്ഞിട്ട് പോലും നല്ല കോടമഞ്ഞുണ്ട്. നല്ല രസമാണ് രാവിലെ ഇങ്ങനെയുള്ള സവാരി. കാരണം ഇടയ്ക്കൊക്കെ ഞാൻ മുടങ്ങലുണ്ട് എങ്കിലും കൂടെയുള്ള ആവേശവും ആ ഒരു ആഗ്രഹം മൂലം ദാ ഞാനും ഇന്ന് സൈക്കിൾ സവാരി എടുത്തിരിക്കുകയാണ്. ഈരാറ്റുപേട്ടയിൽ നേരെ പോകുന്ന കാഞ്ഞിരപ്പള്ളി റൂട്ടിലേക്കാണ്. ഏകദേശം 20 കിലോമീറ്ററോളം ഞങ്ങൾ ഡെയിലി സവാരി നടത്താറുണ്ട്. ഇടയ്ക്കൊക്കെ ഞാൻ മുടങ്ങുന്നുണ്ട്, അത് എടുത്തു പറയേണ്ട കാര്യം കൂടിയാണ്. അങ്ങനെ ഡെയിലി സൈക്കിൾ സവാരി നടത്തിയാൽ നല്ലൊരു മനസ്സിനും ശരീരത്തിനും എല്ലാം നല്ലൊരു എനർജി ഒരു സംഗതിയാണ്. ഇതാ ഞങ്ങൾ സവാരി ഈരാറ്റുപേട്ടയിൽ നിന്ന് തുടരുകയാണ്. അങ്ങനെ ഇന്നത്തെ മോർണിംഗ് റൈഡ് ഏകദേശം 20 കിലോമീറ്റർ പിന്നിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ വരുന്നൊരു ചെറിയ ബ്രേക്ക്. Okay, thank.